കുട്ടാടൻ പാടശേഖരങ്ങളിൽ മുണ്ടകൻ കൃഷിക്ക് ഒരുക്കം തുടങ്ങി. ആന്ധ്രയിൽ നിന്ന് എത്തിച്ച ദീപ്തി നെൽവിത്താണ് ഇത്തവണത്തെ പ്രതീക്ഷ. ചെറായി പാടശേഖരത്തിലെ ഏതാനും കർഷകരാണ് പുതിയ വിത്ത് പരീക്ഷിക്കുന്നത്.
കണ്ടത്തിലെ പുല്ലൊഴിവാക്കാനായി നിലം ഉഴുതുമറിക്കുന്ന പ്രവൃത്തിയാണ് തുടങ്ങിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഇടവിട്ട് മൂന്നു തവണ ഉഴുതാലേ നിലം നടീലിന് പാകമാകൂ. കഴിഞ്ഞ സീസണിൽ പാടത്ത് വെള്ളമില്ലാതെ നിലമുഴുന്നത് പ്രതിസന്ധിയിലായിരുന്നു. മണ്ണിൽ ഈർപ്പമില്ലാത്തതിനാൽ ട്രാക്ടർ കയറ്റേണ്ട അവസ്ഥയുമുണ്ടായി. ഇത്തവണ കണ്ടങ്ങളിൽ ആവശ്യത്തിന് വെള്ളമുള്ളത് കർഷകർക്ക് ആശ്വാസമാണ്. കൃഷിഭവൻ സൗജന്യമായി നൽകുന്ന ഉമവിത്തിന് പുറമെ വിളവ് കൂടുതൽ പ്രതീക്ഷിക്കുന്ന ദീപ്തി വിത്തും ഇത്തവണ ഇറക്കുന്നുണ്ട്. ഏക്കറിന് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം കിലോ വരെ വിളവ് കിട്ടും എന്നാണ് ഇതിന്റെ മേന്മയായി പറയുന്നത്. കൂടിയ പ്രതിരോധശേഷിയും ഉമയേക്കാൾ പത്തു ദിവസത്തെ മൂപ്പ് കുറവും പ്രത്യേകതയാണ്. കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ നിരക്കിൽ ഒറീസയിൽ നിന്നുള്ള സ്വകാര്യ കമ്പനി വഴിയാണ് വിത്ത് എത്തിച്ചത്. ഞാറ്റടിയിൽ വിതച്ച വിത്ത് നല്ല രീതിയിൽ മുളച്ചത് കർഷകരിൽ പ്രതീക്ഷ കൂട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഹൈബ്രിഡ് വിത്തിന് കിലോയ്ക്ക് നൂറ്റൻപത് രൂപയാണ് വില. സാധാരണ വിത്ത് ഏക്കറിന് മുപ്പത് കിലോ വേണ്ടിടത്ത് ഇത് പകുതി മതിയാകും. കൃഷിഭവനിൽ നിന്ന് ഏക്കറിന് മുപ്പത് കിലോ എന്ന കണക്കിലാണ് ഉമവിത്ത് നൽകുന്നത്. ഇതിനു പുറമെ കുമ്മായവും നൽകും. പുന്നയൂർക്കുളം പഞ്ചായത്തിൽ ചെറായി, ഈച്ചി, ഭട്ടതിരി, പരൂർ പാടശേഖരങ്ങളിലായി ഇരുന്നൂറ് ഏക്കറോളം സ്ഥലത്താണ് കൃഷിയിറക്കുന്നത്. പുന്നയൂരിലും വടക്കേക്കാടും നൂറ്റൻപത് ഏക്കർ വീതം കൃഷിയിറക്കുന്നുണ്ട്. C C T V news, Punnayurkulam.